നാട്ടിലെ സിമ്മ് ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ആ, ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ, ടിക്കറ്റ് വരുള്ളൂ.
കാരണം ഞാൻ ആ വാട്സപ്പ് ഞാൻ എൻ്റെ എൻ്റെ സിം എൻ്റെ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഹസ്ബൻഡിന് മാത്രം പേഴ്സണൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആ ഫോണിൽ രണ്ട് ആ, രണ്ടാമത്തെ ഫോണിൽ ആ, ഈ നിവിൻ പോളി കൊണ്ടുപോയ ഫോൺ അല്ലെങ്കിൽ നിവിൻ പോളിയുടെ സംഘം കൊണ്ടുപോയ ഫോൺ ഏതാണ്?
ആ നമ്പറിലാണ് ടിക്കറ്റൊക്കെ എനിക്ക് ഇട്ട് തന്നത്.
അതും സോണിയാണോ അതോ മറ്റേതെങ്കിലും ഫോണാണോ? ഗൾഫിലെ നമ്പർ?
അതെ ഉണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് കാണാതെ പറയാൻ പറ്റില്ല, എൻ്റെ ഫോണിൽ നിന്ന് നോക്കിയെടുത്ത് വേണം അത് എടുക്കാൻ.
അപ്പൊ ഈ ഫോൺ അവർ തട്ടിപ്പറിച്ചു. അതിനകത്ത് ഈ നിവിൻ പോളിയുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്തിരുന്നോ ആ അതിൽ?
അതായത് ഞാൻ അന്ന് ചാറ്റ് ചെയ്തതും അന്ന് ഫോട്ടോസ് എടുത്തതും, അതായത് ഇവർ വന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഈ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തിരുന്നു. ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിരുന്നു.
അതായത് ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിലുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
പക്ഷെ അന്നേരം വിളിച്ചില്ല. കാരണം നമുക്ക് ഇവർ നമ്മളെ നോക്കി ഇരിക്കുവാണല്ലോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അവർ നോക്കിയിരിക്കുമ്പോഴാണോ ഫോട്ടോ എടുത്തത്?
നമുക്കപ്പോൾ വിളിക്കാനും പറ്റൂല, കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുവാണ്. അപ്പം അവർക്കെന്തോ വിശ്വാസം കാണും, അതെടുക്കാമെന്നോ അല്ലെ ഫോട്ടോ എടുത്തോട്ട് അത് നമുക്കത് തിരിച്ച് മേടിക്കാന്നുള്ള ചിന്തയിലായിരിക്കാം അവരതിനെ സമ്മതിച്ചത്.
ഓക്കെ, അപ്പൊ അപ്പൊ ഫോട്ടോ എടുത്തു, പക്ഷെ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ താങ്കളും അർത്ഥബോധത്തിലായിരുന്നിരിക്കാം അല്ലേ?
ആ അതെ
എന്നിട്ട് ഈ സംഭവം കഴിഞ്ഞ് ഇവർ തിരിച്ചു പോകുമ്പോഴേക്കും താങ്കൾക്ക് ബോധം തിരികെ വരുന്നു. ആ, താങ്കളുടെ കയ്യിൽ ഒരു ഫോൺ മാത്രം അവശേഷിക്കുന്നു. ആ വാട്സപ്പിലേക്ക് ഹസ്ബൻഡ് ഫോൺ അയക്കുന്നു അല്ലേ?
അതെ. അതായത് എൻ്റെ ഒരു കസിൻ വന്നാണ് എന്നെ അവിടുന്ന്, അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
പക്ഷേ ആ ഫോൺ
അപ്പോൾ പുള്ളിയാണ് എന്നെ എയർപോർട്ടിലോട്ടൊരു ടാക്സി വിളിച്ച് കയറ്റി വിട വിട്ടത്.
റൂമിൽ കസിൻ, I mean ആ ഫ്ലാറ്റിൽ തന്നെ കസിൻ ഉണ്ടായിരുന്നോ? ആ ഫ്ലാറ്റിൽ കസിൻ ഉണ്ടായിരുന്നോ?
ആ ഫ്ലാറ്റിൽ തന്നെയല്ല, ദുബായിലൊരു കസിൻ, ഫ്ലാറ്റിലല്ല ദുബായിൽ ഒരു കസിൻ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് ശ്വാസം മുട്ടൽ കൂടുതലാണ്, ഒന്ന് ഏതെങ്കിലും ടാക്സി പിടിച്ച് കയറ്റി വിടുമോ എന്ന് ചോദിച്ച് ആ പുള്ളിനെ വിളിച്ച് വരുത്തുകയും അവൻ എന്നെ വന്നിട്ട് ഒരു ടാക്സിയിൽ എയർപോർട്ടിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്തത്.
അപ്പൊ ഇവിടെ താങ്കൾക്ക് അവിടെ നിന്നുള്ള ആ ഫ്ലാറ്റിൽ വൈഫൈ ഉണ്ടായിരുന്നോ?
അതെ ഉണ്ടായിരുന്നു.
ആ വൈഫൈയിലാണ് താങ്കൾ ഈ വാട്സപ്പ് കണക്ട് ചെയ്തത് അല്ലേ, ടിക്കറ്റ് കിട്ടാൻ വേണ്ടി?
കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് രംഗത്ത് വന്നത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ആ ഒരു പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ ആറ് പ്രതികളാണുള്ളത്. ഇതിൽ ആറാമത്തെ പ്രതിയാണ് നിവിൻ പോളി എന്നാണ് വിവരം. എന്നാൽ തനിക്കെതിരായ പീഡന വാർത്ത വ്യാജമാണെന്ന് നടൻ നിവിൻ പോളി പറയുകയും ചെയ്തു. പ്രസ്തുത വാർത്ത തെറ്റാണെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് നിവിൻ പോളി പറയുകയാണ്. അതിനായി ഏതറ്റം വരെയും പോകുമെന്ന് താരം കൂട്ടിച്ചേർത്തു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്താണ് നിവിൻ പോളി പീഡിപ്പിച്ചു എന്നായിരുന്നു ഈ ഒരു യുവതിയുടെ പരാതി. കേസിൽ നിവിൻ ആറാം പ്രതിയാണ്. നിർമ്മാതാവായ എ കെ സുനിലും രണ്ടാം പ്രതിയും. തൃശൂർ സ്വദേശിയായ സുനിൽ അറിയപ്പെടുന്നത് രാഗം സുനിൽ എന്ന പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിൽ ദുബായിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്.
ഇവർ മൂന്ന് ദിവസത്തോളം അവിടെ പൂട്ടിയിട്ട് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു, ലൈംഗികമായും പീഡിപ്പിച്ചുവെന്നും മയക്കുമരുന്ന് കലക്കിയ വെള്ളമാണ് ഈ ഒരു മൂന്ന് ദിവസം തന്നതെന്നും യുവതി പറയുന്നുണ്ട് കേട്ടോ. ഈ വിഷയത്തിൽ ജൂണിൽ തന്നെ പരാതി നൽകിയിരുന്നെന്ന് യുവതി പറയുന്നുണ്ട്. പക്ഷേ അതൊരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ലതായ സമീപനം ഉണ്ടായിട്ടില്ല എന്നും ഈ ഒരു പരാതിക്കാരി പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ദുബായിൽ തന്നെ ഒരു പരാതി കൊടുത്തിരുന്നുണ്ട്. കാരണം ഇവിടത്തെ നിയമത്തെക്കാളും സ്ട്രോങ് ആണ് ദുബായിലെ നിയമം എന്ന് പറയുന്നത്. അപ്പം ദുബായിലെ ഒരു കേസ് എന്ന് പറയുമ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ടാകും. ഇനി അറിയത്തില്ല അവിടെ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലേന്ന്. പക്ഷേ ഇവരിവിടെ വന്ന ഒരു ലോക്കൽ പോലീസിനാണ് കേസ് കൊടുത്തത് എന്ന് പറഞ്ഞ് അത് ഒരു ഫലവത്തായില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്താണെന്ന് എന്തായാലും അന്ന് അവരതൊരു ലോക്കൽ പോലീസിൽ കൊടുത്തു, അവിടെ നിന്ന് അവർക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു വീണ്ടും ഇവർ പരാതി നൽകിയത്. കുറ്റം തെളിയിക്കാൻ പോലീസ് നടത്തുന്ന എന്ത് തെളിവെടുപ്പിനും തയ്യാറാണെന്ന് ഈ ഒരു യുവതി പറയുന്നുണ്ട്. അതുപോലെ നിവിൻ പോളിയും പറയുന്നുണ്ട് തന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ഏത് രീതിയിലും സഹകരിക്കുമെന്ന് തന്നെയാണ് നിവിൻ പോളി പറയുന്നത്. ഈ ഒരു യുവതിക്ക് നീതി കിട്ടണമെന്നും തന്റെയും ഭർത്താവിന്റെ ചിത്രം ചേർത്ത് ഹണി ട്രാപ്പ് ദമ്പതികൾ എന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ചുവെന്നും തങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്ന് യുവതി വ്യക്തമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ പരാതിയും ഇപ്പോഴത്തെ പരാതിയും സൂക്ഷ്മമായി പോലീസ് വിലയിരുത്തും. ദുബായിലെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന പരാതിക്കാരിയെ ശ്രേയ എന്ന യുവതിയാണ് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി കുറ്റാരോപിതരുടെ സമീപത്ത് എത്തിക്കുന്നത്. തുടർന്ന് രണ്ടിടത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി. എ കെ സുനിൽ എന്ന നിർമ്മാതാവിന് കേരളത്തിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ യുവതിയെയും ഭർത്താവിനെയും മോശക്കാരാക്കി ചിത്രീകരിച്ചെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. യുവതിയുടെ നാട്ടിലെ വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിക്കുകയും വൈഫൈ ഉപയോഗിച്ച് യുവതിയുടെ ഭർത്താവിന്റെ ഫോൺ ഹാക്ക് ചെയ്യുകയും ചെയ്യുന്ന വിധത്തിൽ ഈ ഒരു സംഘം ക്രൂരത കാണിച്ചെന്നും ആരോപിക്കുന്നുണ്ട്. നിവിൻ പോളിയുടെ ആരാധകരെ ഉപയോഗിച്ച് വീട് ആക്രമിക്കുമെന്നും കുടുംബത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നുണ്ട്. അതേസമയം നിവിൻ പോളി രംഗത്ത് വന്നിരുന്ന് പറയുന്നത് തനിക്ക് ഇതിൽ നിന്ന് ഓടി ഒളിക്കേണ്ട കാര്യമില്ല എന്നും അറിയാവുന്നത് കൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിച്ചതെന്നും നിവിൻ പോളി ധൈര്യത്തോട് പറയുകയാണ്. നിയമപരമായി പോരാടുമെന്നും എന്നെ കൊണ്ടാകുന്ന രീതിയിൽ നിരപരാധിത്വം തെളിയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ, നാളെ ആർക്കെതിരെയും ആരോപണം വരാം, അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നതെന്നും ഏത് അന്വേഷണമായും സഹകരിക്കുമെന്നും എനിക്കെതിരെയുള്ളത് മനഃപൂർവ്വമായ ആരോപണമാണെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ബ്ലാക്ക് മെയിൽ ആണോ എന്നും സംശയമുണ്ടെന്ന് നിവിൻ പോളി പറയുന്നുണ്ട്. പുതിയ പരാതി വായിച്ചിട്ടില്ല, ഇന്നത്തെ എഫ്ഐആറെ കുറിച്ചും അറിയില്ല. ഒന്നര മാസം മുൻപാണ് ഊന്നുകൽ സ്റ്റേഷനിൽ നിന്ന് സി ഐ വിളിച്ചത്. അന്നത്തെ എഫ്ഐആർ ഫോൺ വിളിച്ച് വായിച്ച് കേൾപ്പിച്ചതാണ്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നും നേരിട്ട് വരണമെങ്കിൽ വരാമെന്ന് തിരിച്ച് പോലീസിനോട് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. പരാതി വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പരാതി കിട്ടിയപ്പോൾ അതിന്റെ നടപടിക്രമമായിട്ട് വിളിച്ചു ചോദിച്ചു എന്നായിരുന്നു മറുപടി.
ഓഡിഷനുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ആരോപണം ഉയർന്നപ്പോൾ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. എന്നാൽ ഓഡീഷൻ നടന്നിട്ടില്ല എന്നായിരുന്നു സംവിധായകൻ ആ സമയത്ത് പറഞ്ഞത്. പരാതിക്കാരി ഉന്നയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് പോലീസാണ്. ഇവരെക്കുറിച്ച് എനിക്കറിയില്ല, ഇവരാരാണെന്നും എനിക്കറിയില്ല. ഫോൺ വിളിച്ചിട്ടുമില്ല, മെസ്സേജ് അയച്ചിട്ടുമില്ല. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. പലയിടത്തും പോകുമ്പോൾ പലരും സെൽഫി ഒക്കെ എടുക്കാറുണ്ട്. അത്തരത്തിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അല്ലാതെയുള്ള ഒരു രീതിയിലുള്ള ഒരു ബന്ധവും ആ പെൺകുട്ടിയുമായിട്ടില്ല എന്ന് നിവിൻ പോളി പറയുന്നുണ്ട്. നിയമോപദേശം തേടും, അന്വേഷണത്തെ ബഹുമാനിക്കുന്നു എന്നും വ്യാജ പരാതിയാണ് എന്ന കാര്യം തെളിയിക്കണം. ഇതിന്റെ മറുവശം എന്താണെന്ന് വെച്ചാൽ ആരെക്കുറിച്ച് എപ്പോൾ വേണമെങ്കിലും പരാതി വരാമെന്ന തരത്തിലാണ്. ഇതിനെ ഒരു അറുതി വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുടുംബത്തിനാണ് ഇത് ഏറെ ബാധിക്കുന്നത്. അവരിപ്പോൾ എന്റെ കൂടെ തന്നെയുണ്ട്. നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുന്നുവോ അതുവരെ പോകും. ഞാൻ പോരാടും. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇതേപോലെ വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ തരത്തിൽ പരാതികൾ ഉയരാൻ സാധ്യതയുള്ളതിന് എതിരെയാണ് പോരാട്ടം. ഈ യാത്ര തുടർന്നേ പറ്റൂ എന്നിങ്ങനെയാണ് നിവിൻ പോളി മാധ്യമങ്ങളോട് പറഞ്ഞത്.